എന്താടാ മുരിങ്ങാക്കൊമ്പ് ഇങ്ങനെ പൊട്ടിച്ചാളിനു?
എടാ അതേ സംഭവം ഈ ലൈന് കണ്ടത്, ലൈന് അടുത്തുകൂടി പോകുമ്പോൾ നമ്മളിത് ആരെങ്കിലും ഇത് മുരിങ്ങന്റെ കാര്യമാകുമ്പോ എന്താ വെച്ചാൽ നമുക്കൊന്നും പറയാനും പറ്റൂല.
ആ ആ
ആരെങ്കിലും വന്ന് കാണ്ട് ഇത് പൊട്ടിച്ചുമ്പോ ഇതായി കഴിഞ്ഞാലേ ആ ലൈനുമ്പോ തട്ടിക്കഴിഞ്ഞാ പിന്നെ വെറുതെ നമ്മള് വണ്ടി മതി. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പൊട്ടിച്ച് കളഞ്ഞാ പിന്നെ നമുക്ക് ആ സൈഡിലേക്ക് വരില്ലേ വന്നോട്ടെ. ഇതിപ്പോ എന്താ വെച്ചാല് ഭയങ്കര ഡേഞ്ചറാണ്.
ഇതിപ്പോ ഭയങ്കര ഇതാണല്ലോ, ആകെ ഒന്നര അടി ഉയരമുള്ളല്ലോ ഇത്.
കണ്ടില്ലേ, ഇതിപ്പോ കണ്ടിട്ട് ഞാന് മറ്റേ പോസ്റ്റ് അവിടെ മാറ്റി കുത്തി പോയി. ശരിക്കും ഇവിടെ ഒരു പോസ്റ്റ് കൊടുക്കണ്ടായിരുന്നത്. ഇതിപ്പോ ലൈന് കണ്ടിട്ട് ലൈന് എന്താ താന്നതല്ല, കറക്റ്റ് വലിവിൽ തന്നെയാണ് നിക്കണത്. ഓല് കെ എസ് ഇ ബിക്കാര് വെച്ച ആ ഒരു ഇതിൽ തന്നെയാണ് ഇപ്പൊ നിക്കണത്.
ആ, ഇത് കെ എസ് ബിക്ക് പരാതി ഒന്നും കൊടുത്തില്ല.
ഏഹ് പരാതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇത് എന്താ സെന്ററിൽ വന്ന പോസ്റ്റ് ഞാൻ മാറ്റി കുത്തിയതാണ്. അതിൽ മാറ്റിയിട്ട് നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് ഓല് വന്നിട്ട് വീട്ടുകാർ പറയണ ഓല് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അവര് പെട്ടെന്ന് ഇതാ ഇതിപ്പോ തന്നെ നമ്മള് അതിന്റെ ഒരു എന്താ മൂന്നടി ഉള്ളിക്കാണ്. ഇനി ഇത് എന്താ ഇപ്പൊ തന്നെ നമുക്ക് വീടിന് ഇനിയിപ്പോ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
ഇപ്പൊ നിങ്ങള് നിങ്ങൾ കൈ നോക്കി നോക്കി നിങ്ങള് കണ്ടില്ലേ, ഏകദേശം ഒരു ഒരടിന്റെ വ്യത്യാസമുള്ളൂ.
ആ ഇത് ആകെ എത്ര ഉള്ളൂ?
കൈ എന്താ ഒരു ചെറിയ കുട്ടികളൊരു വടി എടുത്തിട്ടൊക്കെ എന്താ ഇതായി കഴിഞ്ഞാൽ ഈ മഴന്റെ ടൈമൊക്കെ അല്ലേ.
ആ
അപ്പൊ മുരിങ്ങാമരം അതാണ് ഇപ്പൊ ഞാനിങ്ങനെ ഇതാക്കണത്. കൊമ്പ് നമ്മളെപ്പോഴും പൊട്ടിച്ച് കളയലാണ്. ഇതിപ്പോ ഇവിടുന്ന് ഒഴിവാക്കണം എന്നാണ് ഇപ്പൊ എൻ്റെ ഒരു ഇത്.
ആ
അല്ലെങ്കിൽ എന്താ വെച്ചാല് അത് വേറെ പ്രശ്നങ്ങളോ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഒരാൾ മുരിങ്ങക്ക് വരുമ്പോ നമ്മള് പറയാണ് അത് പൊട്ടിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ.
ദാ, ദാ.
ഇത് എന്താ അറിയോ, ഇത് എന്തായാലും അവരോട് പരാതിപ്പെട്ടിട്ട് നമ്മളെ പോലെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമല്ല ഇപ്പൊ ഇത്.
ആ, ഇതതിന് സംഭവം ഇതുപോലെ എന്താ പറ്റിക്കണ വെച്ചാൽ ഇത് ഇത്ര ഡിസ്റ്റൻസിൽ ശരിക്കും ഇങ്ങനെ പോസ്റ്റ് കൊടുക്കാൻ ചെയ്യാൻ പാടില്ല.
ആ
കാരണം ഒന്നാമത് അവിടെ ആ പോസ്റ്റ് വരുന്നത് കുഴിയിലല്ലേ, അപ്പൊ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
ശരിക്കും ഇതിൽ സെന്ററിൽ ഒരു പോസ്റ്റ് കൊടുക്കണ്ടായിരുന്നു ഓല്. അത് കൊടുത്തിട്ടേ ചെയ്യാൻ പാടുണ്ടായിരുന്നുള്ളൂ.
അതന്നെ അതിപ്പോ ഇത് എന്താ ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ താന്നതാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, ഇത് ലൈന് താന്നിട്ടില്ല.
ഇതങ്ങനെ ഇത് താന്നിട്ടില്ല, കറക്റ്റ് വലിവിലാണ് നിക്കണത്. അത് ഒരു വെച്ചപ്പോ ഇത് എന്താണ് ഇങ്ങനെ വെച്ച് പോയത് എന്നില്ല എനിക്കറിയില്ല.
ഇതിപ്പോ ഇനി കെ എസ് ഇ ബിക്ക് ചെയ്യാൻ പറ്റണ കാരണം ശരിക്കും ഈ പോസ്റ്റ് എടുത്തിട്ട് ഈ പോസ്റ്റ് എടുത്തിട്ട് ഇവിടെ സെന്ററിൽ കൊടുത്തിട്ട് അയിമ കൊടുത്ത് അയിമ നേരെ ആ പോസ്റ്റുമ്മ കൊടുത്താ ഇന്നാ കറക്റ്റ് ആവും. എന്നാ സംഭവം.
അതിനെ ഇതിപ്പോ എന്താ വെച്ചാല് നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ ഈ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഈ ലൈന് പോണുണ്ടോ, ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഫസ്റ്റ് ഇത് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ലൈന് വന്നിരുന്നത്.
ആ ആ
അപ്പൊ ഇപ്പൊ അവിടേക്ക് ലൈനില്ല, അവിടെ ആ ലൈന് കട്ടാണ്.
ഉം
അപ്പൊ ശരിക്കും ഇത് ചെയ്യാന്ന് വെച്ചാൽ ഈ ലൈന് കട്ട് ചെയ്തിട്ട് പിന്നെ ഈ പോസ്റ്റിനെ ആ സെന്ററിൽ അവിടെ ആ താഴ്ന്ന സ്ഥലത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ആ പോസ്റ്റ് നമുക്ക് കൊടുത്താൽ മതി. ആ പോസ്റ്റ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോസ്റ്റിന്റെ ആവശ്യം കൂടി വരുന്നില്ല, കമ്പിയും ലൈൻ കമ്പിയും കൂടുതൽ ആവശ്യം വരുന്നില്ല.
ഉം ഉം ഉം. അത് ശരി.
അപ്പൊ എന്തായാലും അത് എന്താ ഇതിപ്പോ നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓലൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ.
അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. എന്താ അറിയോ, മഴക്കാലൊക്കെയാണ്, നമ്മള് വലിയവർക്ക് ഇതറിയാം, കുട്ടികൾക്ക് ഇങ്ങനത്തെ ഈ ചെറിയ കാര്യങ്ങളൊന്നും കറണ്ട് എന്താ ഏതാ ഓൽക്കൊരു ജസ്റ്റ് ലൈന് പോകണ ഒരു കമ്പെടുത്തിട്ട് തട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ വരുന്നതിന്റെ മുന്നേ ചെയ്യല്ലേ നല്ലത്. അപ്പൊ ഞാൻ പറയാ, പോസ്റ്റ് മാറ്റാൻ നമ്മൾ പത്തിരുപത്തിരണ്ടായിരം റുപ്യ കൊടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ പോല് ഓൽക്ക് തോന്നിയ മാതിരി ആണ് മാറ്റി വെച്ച് പോയി. എന്തായാലും ഇത് എന്തെങ്കിലും ഒന്ന് ഇതായിട്ട് പരമാവധി ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ കെ എസ് ഇ ബിക്കാരെ എന്താ ഒക്കെ അടുത്തേക്ക് എത്തിച്ച അധികാരികൾ അറിയട്ടെ ഇങ്ങനെ സംഭവങ്ങളുണ്ടെന്ന്. എന്താ വെച്ചാൽ ഒരു വർക്ക് എടുക്കുമ്പോൾ അതിൻ്റെതായ രീതിക്ക് ചെയ്തു പോകണമല്ലേ, നമ്മളൊരു കുറ്റം പറയല്ല. പക്ഷെ ഇതൊന്ന് കാണുമ്പോഴെങ്കിലും ഇത് ഇങ്ങനെ ഒന്ന് വന്നിട്ട് ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോ ഈ പരിസരത്തുള്ള തന്നെയാണല്ലോ.
ആ.
ഏഹ് അപ്പൊ ആള് കൈ പൊക്കിയപ്പോ ഒരു ഒരടിന്റെ വ്യത്യാസം ഉള്ളൂ. ശരിക്കും ആളൊന്ന് ചാടി ഇതാക്കി കഴിഞ്ഞാൽ ലൈനുമ്പോ തൊടാം, അങ്ങനെ ഒന്നും വെച്ച് പോകാൻ പാടില്ല ശരിക്ക്. അപ്പൊ അതിൻ്റെ ഒരു ഇത് ഉണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. വേറെ ഒന്നും പറയണില്ല, ഷെയർ ചെയ്തിട്ട് അധികാരികൾ ഇതൊന്ന് കാണട്ടെ. ഒരു വർക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ആ രീതിയിൽ വൃത്തിയായിട്ട് ചെയ്ത് പോകണം. പ്രത്യേകിച്ച് ഈ ഇലക്ട്രിക്കിന്റെ വർക്കൊക്കെ ആവുമ്പോൾ.
അപ്പോൾ മച്ചാന്മാരെ ഓല് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. സംഭവം അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ പറ്റിയിട്ടുള്ളതെന്ന് വെച്ചാൽ സെക്ഷൻ അങ്ങാടിപ്പുറത്ത് മങ്കടക്ക് മാറിയപ്പോൾ അവർ ആ ഒരു മാറുന്ന ടൈമിലാണ് ഈ പോസ്റ്റ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അങ്ങാടിപ്പുറത്തുള്ളവർ പെട്ടെന്ന് തടുപിടുവാൻ ആ പരിപാടി തീർത്ത് പോയിക്കാണ്. മങ്കടക്കാരിത് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ അവരിത് ശ്രദ്ധിച്ചിട്ടും ഉണ്ടാവില്ല. പക്ഷെ ഇനിയിപ്പോൾ മങ്കടയിലല്ലേ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവർ ചെയ്യേണ്ടതാണ്. അപ്പോൾ പോസ്റ്റിൻ്റെ നമ്പർ വരുന്നത് ഇതാണ്, മങ്കടന്ന് പുളിക്കൽപ്പറമ്പ് പെരുമ്പറമ്പ്, അവിടെയാണിത് സംഭവം. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കെ സി ബി അധികാരികളിൽ എത്തിക്കുക, അത്രേ പറയാനുള്ളൂ.